ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അത്ര നല്ല ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ അല്ല കേട്ടോ ഇത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ പുഴയിൽ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും ഞാൻ എക്സ്പെക്ട് ചെയ്തത് വെള്ളം കുറയുന്നാണ്. പക്ഷേ എങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് പുഴയിൽ. ഞങ്ങൾ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ആക്ച്വലി ഞാൻ ഇത്രയും വെള്ളം കയറിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് പെട്ടു. ഇനി വെള്ളം കയറിയാൽ നമ്മൾ കുടുങ്ങും, അത്രയ്ക്കൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പറമ്പിൻ്റെ ഒരു മുക്കാൽ പോർഷനോളം വെള്ളം ആയിട്ടുണ്ട്. ഇപ്പം പ്രളയത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം വരുന്നത്. നമുക്ക് 2019-ലാണ് ഞങ്ങളെ വീട്ടിലൊക്കെ വെള്ളം കയറിയത്. അങ്ങനെ ഞങ്ങളെ പഴയ വീടൊക്കെ പൊളിഞ്ഞു പോയിട്ടുള്ളതായിരുന്നു. അതിനുശേഷം ഇത്രയും ഒരു വെള്ളം ഇന്ന് വരെ വന്നിട്ടുണ്ടായിരുന്നില്ല. വെള്ളം കൂടും അതുപോലെ തന്നെ കുറയും, വെള്ളം കൂടും അതുപോലെ തന്നെ കുറയും, അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഇന്നലെ ഞാൻ എത്ര കാണിച്ചിട്ടുണ്ട്, ഇന്ന് എത്രമാത്രം വെള്ളം കൂടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും. ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. സമയം ഒരു 6 മണി, ഒരു 6:45 സമയമായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വെട്ടമൊന്നും ഉണ്ടാവില്ല, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അമ്മാമ്മച്ചിയേ, നല്ലോണം കൂടിയിട്ടോ വെള്ളം.
ശരിക്കും ഞാൻ ഓൺ വോയിസ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിലത്തെ പാട്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ കാണിച്ചതിനേക്കാൾ ഇരട്ടി വെള്ളമാണ് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഇത്ര വെള്ളം കൂടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് വെള്ളം കൂടി നമ്മളുടെ പറമ്പിലെ മുക്കാൽ പോർഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നില്ല തോണിക്കടവ് ഷെഡ്. ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഈ സൈഡിലൂടെ നടന്നു പോയിട്ട് ഞാൻ പുഴയത്തെ വെള്ളം കാണിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ ഇന്ന് എത്ര കയറിയെന്ന് നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഇവിടെയുള്ള മുള, ഞാൻ ഇന്നലെ ആ മുളേൻ്റെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മുളേൻ്റെ ഇപ്പോഴത്തെ സൈഡിൽ ഞാൻ നിന്നിട്ടാണ് മുളേൻ്റെ കൂടെ വെള്ളം ഒഴുകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്രമാത്രം കയറിയെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ എന്തായാലും മനസ്സിലായിട്ടുണ്ടാകും. നന്നായിട്ട് കയറി കയറി വരുവാണ് കേട്ടോ. ഇതിപ്പോൾ പ്രളയത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇതുപോലൊരു വെള്ളം കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ് എല്ലാവരും. എന്തൊക്കെയോ അവിടെയൊക്കെ അടിഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് വെള്ളം കുറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ വീടിരിക്കുന്നത് അവിടെയാണെങ്കിൽ ഇത്രയും കൂടെ പോർഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ വെള്ളം കയറാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ പെയ്ത മഴയ്ക്ക് വന്ന വെള്ളമല്ല കേട്ടോ ഇത്, വേറെ എവിടെയോ പെയ്ത വെള്ളമാണ് ഒഴുകി വരുന്നത് ആക്ച്വലി. കാരണം അതിന് മാത്രം മഴ നമ്മളെ നാട്ടിൽ നിന്ന് പെയ്തിട്ടുണ്ടായിരുന്നില്ല. പെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇത്രയും വെള്ളം കൂടേണ്ട ഒരു രീതിക്കുള്ള മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാടുകാണിയിലൊക്കെ നല്ല മഴയാണെന്നാണ് പറയുന്നത്. അവിടുത്തെ വെള്ളം വന്നു എന്നാണ് തോന്നുന്നത്. കാരണം എവിടേക്ക് ഉരുള് പൊട്ടിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ ചേച്ചി ജസ്റ്റ് ഒരു കമ്പ് കുത്തി നോക്കുകയാണ് കേട്ടോ. പണ്ട് നമ്മൾ ചെയ്യുന്നൊരു ട്രിക്കായിരുന്നു, വെള്ളം കൂടുകയാണ് കുറയാന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കമ്പ് കുത്തി നോക്കും, കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കും. അപ്പോൾ ആ കമ്പിൻ്റെ മേലേക്കാണോ താഴേക്കാണോ വെള്ളം നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് വെള്ളം വരികയാണോ അതോ വെള്ളം കുറയുകയാണോ നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പ് കുത്തി നോക്കാം, എന്താന്നൊക്കെ നോക്കാമെന്ന്. അതിൻ്റെ ഇടയിൽ മഴ ജസ്റ്റ് ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ആകെ ടെൻഷനിൽ നോക്കിയിരിക്കുകയാണ്.
കാരണം ഇങ്ങനൊരു വെള്ളം വരുന്നതന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മിനിഞ്ഞാന്ന് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, നമ്മൾ മാവിൻ്റെ ഒക്കെ ചുവട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇന്നലെ ഞാൻ പോയി നോക്കുമ്പോഴത്തേനും വെള്ളമൊക്കെ മാവിൻ്റെ ചുവട്ടിൽ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് വെള്ളം അതുപോലെ തന്നെ കുറഞ്ഞു പോകുന്നതാണ്. പക്ഷേങ്കിൽ ഇത്രയും കയറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, എൻ്റെ പുറകിൽ കംപ്ലീറ്റ് വെള്ളമാണ്. ഞാൻ ഇന്നലെ ഇതിൽ കൂടെയൊക്കെ നടന്നു പോയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, വെള്ളം ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ചേച്ചി പറഞ്ഞു വെള്ളം കയറി കയറി വരുവാണ്, കാരണം നമ്മൾ കുത്തിയ കമ്പിൻ്റെ അപ്പുറത്തിലേക്ക് വെള്ളം വരുന്നുണ്ട് തോന്നുന്നുണ്ടെന്നൊക്കെ അവൾ പറയാമെന്ന് കേട്ടോ. വളരെ പെട്ടെന്നാണ് ഇത്രയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ മുണ്ടയിലുള്ള പാലം അതുപോലെ മുപ്പിനിയിലുള്ള പാലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മുങ്ങിയിട്ടുണ്ട്. കൈവരി പോലും കാണാത്ത രീതിക്കാണ് വെള്ളം വന്നിട്ടുള്ളത്. അപ്പം അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നമ്മളിവിടെ അത്യാവശ്യം നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പം നമ്മൾ കമ്പ് കുത്തിയതിനേക്കാൾ എത്ര വെള്ളം കയറി നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. കാരണം നിമിഷം ഒരു 2-3-4 മിനിറ്റ് കൊണ്ടാണ് ഇത്ര വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കമ്പൊന്ന് എടുത്ത് മാറ്റി കുത്തി നോക്കിയിട്ടോ, പിന്നെ വെള്ളം കയറി എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട്. ഇതിലേറെ ഇനി വെള്ളം കയറിയാൽ നമ്മൾ പിടിച്ചാൽ കിട്ടുന്ന അവസ്ഥയിലാവില്ല, നമ്മളൊക്കെ മാറേണ്ട ഒരു സിറ്റുവേഷൻസ് വരും. അപ്പം അത് നോക്കി നിൽക്കുകയായിരുന്നു ഞാൻ ചേച്ചി. അതിൻ്റെ ഇടയിൽ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ പറയും നമുക്ക് കയറി പോകാൻ, ഇവിടെ നിൽക്കണ്ട, വല്ല ജന്തുക്കൾ കാര്യങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വീട്ടിൽ കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നീടുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറയാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് വെള്ളം കയറിയോ കൂടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
അപ്പം ഞാൻ മഴ പെയ്തുകൊണ്ട് വേഗം കയറി പോകുന്നുണ്ട്. ഞാൻ ചേച്ചിയും കൂടെ മൊബൈലൊന്നും നനയ്ക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് ഒക്കെ ഇത്രയാണ്. വെള്ളം കയറി കയറി വരികയാണ്, കുറയുകയല്ല. അപ്പോൾ ബാക്കി എന്താന്നൊക്കെ ഉള്ളത് ഞാൻ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എന്തായാലും ബൈ.